സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കണേന്നൊരു തോന്നലായിപ്പോയി. നമ്മൾ ഓരോരുത്തരും നമ്മൾ നേടി നേടി എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ നേടിയത് അവരാണ്. പക്ഷെ ഇവിടെ വന്ന് ഞാൻ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ കണ്ണു തള്ളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും.
രാമചന്ദ്ര കമ്മത്ത് സാറിനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തത് നമുക്ക് ഏറെ സ്നേഹത്തോടു കൂടി PN Ramachandra Kamath, കമ്മത്താൻ കമ്മത്തെന്ന വലിയ ഒരു അല്ലേ ആണല്ലോ അല്ലേ, വലിയൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെ, അത് അസോസിയേറ്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഏറെ സ്നേഹത്തോടു കൂടി സാറിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ഇന്നിവിടെ സന്നിഹിതരായ മാന്യ വ്യക്തികൾക്കും അതിലുപരി എൻ്റെ മുമ്പിലിരിക്കുന്ന അച്ഛനമ്മമാർക്കും എൻ്റെ കൂപ്പുകൈ. ഞാൻ പ്രസംഗിക്കുന്ന ആളല്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല. കാരണം ഞാൻ ഇരുന്ന് പണിയെടുക്കുന്ന ആളാണ്. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്ന് അവർ പറഞ്ഞു. ശരിയാണ്, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. പക്ഷെ ഇവിടെ വന്നപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളോട് രണ്ട് വാക്ക് പറയണം എന്നൊരു മോഹം എനിക്കുണ്ട്. എൻ്റെ ഇപ്പൊ 38 കൊല്ലമായി ഞാൻ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. ഈ 38 കൊല്ലത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു 4 പേരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ഒരു വൃദ്ധാശ്രമം ഉണ്ടാക്കണം, ഒരു റിട്രീറ്റ്, മീൻസ് വയസ്സാം കാലത്ത് ആൾക്കാർക്ക് താമസിക്കാനുള്ള റിട്രീറ്റ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ഒരു നല്ല രീതിയിൽ വിജയിപ്പിക്കാനോ നടത്താനോ അവർക്ക് പറ്റിയിട്ടില്ല. Because അതിനകത്തൊക്കെ മണി ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഞാൻ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ കണ്ണു തള്ളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. എൻ്റെ അടുത്ത് നിങ്ങളുടെ നിഷ ചേച്ചിയും അങ്ങേരും കൂടി ഞങ്ങൾ രണ്ടുപേരെവിടെയാണ് നടത്തുന്നത് എന്ന് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കണേന്നൊരു തോന്നലായിപ്പോയി. കാര്യം നമ്മൾ ഓരോരുത്തരും നമ്മൾ നേടി നേടി എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ നേടിയത് അവരാണ്. ഒരു ഇതുപോലെ അച്ഛനമ്മമാരെ നോക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമാണ്.
കാര്യം നിങ്ങളെ സംബന്ധിച്ചോളം ഇത് ശരിക്കൊരു മഹാഭാഗ്യമാണ്. കാര്യം നമ്മുടെ ഹിന്ദു പുരാണം അനുസരിച്ച് അവർ ഹിന്ദു രീതി അനുസരിച്ച് വയസ്സാകുമ്പോഴേക്കും വാനപ്രസ്ഥവും അതിനുശേഷം സന്യാസവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വാനപ്രസ്ഥം എന്ന് പറയുന്നത് ശരിക്ക് നമ്മുടെ മക്കളെയും നമ്മുടെ ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ വനത്തിൽ പോവുകയും അവിടെ നിന്ന് ഇവരെ ഉപേക്ഷിച്ച് നമ്മൾ നമ്മുടേതായ രീതിയിലോട്ട് ഒതുങ്ങുകയും അതിൽ നിന്ന് സന്യാസത്തിലോട്ട് എത്തിപ്പറ്റുകയും ചെയ്യുക. സന്യാസം എന്ന് വെച്ചാൽ എന്താണ്? ദൈവത്തെ കാണാൻ പറ്റുക ഓർ ദൈവത്തിങ്കിലേക്കുള്ള യാത്ര ഫാസ്റ്റാക്കുക. അപ്പോ നിങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരു വാനപ്രസ്ഥം കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങളൊക്കെ അനുഗ്രഹീതരാണ്. നമുക്ക് വാനപ്രസ്ഥത്തിന് പോകണമെന്ന് പറഞ്ഞാൽ പോലും പറ്റാറില്ല, പറ്റേയില്ല. സോ നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ടൊരു വാനപ്രസ്ഥമാണ് കിട്ടിയതെങ്കിലും നിങ്ങൾ അതിന് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾക്ക് ദൈവം തന്ന അനുഗ്രഹമാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും ഞാൻ നേരുന്നു. അതുപോലെ ഇത് നടത്തുന്ന നിഷ ചേച്ചിക്കും ഓർ നിഷ അനിയത്തിക്കും നിങ്ങളുടെ ഹസ്ബൻഡിനും എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഇനി ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. നമസ്കാരം.